Hi all, welcome back. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും മക്കളും കൂടി ഒരു ട്രിപ്പ് പോയതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനും ഫ്രണ്ട്സുമാരും അസർബൈജാനൊക്കെ പോയി വന്നിട്ട് പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് ഓണം വെക്കേഷന് കുട്ടികളായിട്ട് ഞാൻ ഗോവയിൽ പോയതാണ് കേട്ടോ. ട്രെയിനിലാണ് പോയത്. അപ്പോൾ രാത്രിയായിരുന്നു ട്രെയിന്. അപ്പോൾ രാത്രി പെട്ടെന്നുള്ള ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് ചടപ്പടാന്ന് പറഞ്ഞിട്ട് കയറിയതുകൊണ്ട് കയറുന്ന ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ കയറിയിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങിപ്പോയിരുന്നു കേട്ടോ. പിന്നെ രാവിലെയാണ് ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അവർ വന്ന് ചോദിച്ചു, എന്ത് വേണമെന്ന് ചോദിച്ചിട്ട് എടുത്ത് നമുക്ക് വേണ്ടത് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടയും ഓംപ്ലേറ്റും ഒക്കെ ബട്ടറും ജാമും ഒക്കെ ആയിട്ട് കൊണ്ടുവന്ന് തന്നു. പിന്നെ അതൊക്കെ കഴിച്ചിട്ട് കുറച്ച് ഇതാ നല്ല ഗ്രീനറി ആസ്വദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്ക് തന്നെ രാവിലെ ആകുമ്പോഴത്തേക്ക് തന്നെ മംഗലാപുരം കഴിഞ്ഞു പോയിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് മംഗലാപുരത്ത് നിന്ന് കുറച്ചല്ലേ ഉള്ളൂ ഗോവയിലേക്ക്. അപ്പോൾ ഒരു 11:30 ആകുമ്പോഴത്തേക്ക് ഗോവ റെയിൽവേ സ്റ്റേഷൻ എത്തി. നമ്മൾ ട്രെയിനിൽ നിന്ന് തന്നെ ബുക്ക് ചെയ്തിരുന്നു കേട്ടോ കാറ്. ആദ്യം വിചാരിച്ചു ടൂ വീലർ എടുക്കാമെന്ന്. 2 ടൂ വീലർ എടുത്താൽ നമ്മൾ നാല് പേരല്ലേ ഉള്ളൂ. പക്ഷേ അവിടെ അടുക്കും തോറും ചൂടിൻ്റെ കാഠിന്യം നമുക്ക് അറിയുന്നുണ്ടായിരുന്നു, നല്ല ചൂടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു ടൂ വീലർ കൊണ്ട് നമുക്ക് ഈ ചൂടിന് നല്ല ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ കാറ് റെൻറ്റിന് ഓർഡർ ചെയ്തിരുന്നു. ആ റെൻ്റ് കാറുകാർ നമ്മളെ അവിടെ ട്രെയിനിൻ്റെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് പിക്ക് ചെയ്യും. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങി അവരെ വെയിറ്റ് ചെയ്യുന്നുണ്ടാണ്. അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കാറിലാണ് നമ്മൾ ഇനി അവരുടെ ആ ഒരു നമ്മൾക്ക് വേണ്ട കാർ ഏതാണോ ആ കാറ് നമ്മൾ ബുക്ക് ചെയ്ത കാർ ഉള്ള സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകാൻ. അങ്ങനെ അവർ വന്നിട്ട് അവരുടെ കാറിൽ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ അവിടുന്ന് കുറച്ച് പോകണം കേട്ടോ, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് പോയിട്ട് അവർ കാറ് വാഷൊക്കെ ചെയ്തിട്ട് ഒരു കംപ്ലൈൻറ്റും ഒന്നും ഇല്ലാതെ എന്ന് പറഞ്ഞിട്ട് ചെക്ക് ചെയ്യും കേട്ടോ. അവർ വീഡിയോ എടുക്കും, സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റും കൊടുത്തിട്ട് നമ്മളവിടെ നിന്ന് കാറ് എടുക്കും കേട്ടോ. അപ്പോൾ ഈ കാറായിരുന്നു കേട്ടോ ഞങ്ങൾ എടുത്തിട്ടുള്ളത്, ഓട്ടോമാറ്റിക്. നല്ല നമുക്ക് നാല് പേർക്കും നല്ല രീതിയിലേക്ക് നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റിയ ഒരു അടിപൊളി കാർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ ബുക്ക് ചെയ്ത ഓൺലൈൻ ബുക്ക് ചെയ്തായിരുന്നു കേട്ടോ ഹോട്ടൽ. അപ്പോൾ ബാഗ ബീച്ചിന്റെ അടുത്തല്ല ഞങ്ങൾ ഫസ്റ്റ് ബുക്ക് ചെയ്തത്, ഓൺലൈൻ ബുക്ക് ചെയ്തത് വേറൊരു റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയ ശേഷമാണ് നമുക്ക് ആ റിസോർട്ട് കാണുന്നത്. പക്ഷേ എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾ പിറ്റേന്ന് മാറിയിരുന്നു. അതും ആ മാറിയ റിസോർട്ടും ഇപ്പോൾ പോകുന്ന റിസോർട്ടും ഒക്കെ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാറിയ റിസോർട്ട് അടുത്ത വീഡിയോയിലും. അപ്പോൾ ഇപ്പോൾ പോകുന്ന റിസോർട്ടിന്റെ വീഡിയോയും ഇന്നത്തെ ഫുൾ ഡേയുമാണ് ഞാൻ ഈ വ്ളോഗിൽ കാണിക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്യുക. പുതിയ എന്റെ കൂട്ടുകാരാണ് കാണുന്നതെങ്കിൽ മസ്റ്റായിട്ടും ബെൽ ബട്ടൺ അമർത്തണം. എന്നാലേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ ഫീഡ്ബാക്കും അറിയിക്കാം. സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഞങ്ങളുടെ ഈ ഗോവൻ ട്രിപ്പ് അടിപൊളി ഒരു ട്രിപ്പ് തന്നെയായിരുന്നു. മക്കൾക്കൊപ്പമുള്ള ആ ഒരു ചെറിയ ചെറിയ മൂമെൻറ്റും ശരിക്കും ആസ്വദിച്ചിട്ട് തന്നെയാണ് പോയിരുന്നത്. അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് കേട്ടോ, ഒരു കുറേ ഓടാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്ത ആ റിസോർട്ടിലേക്ക് ആ പോകുന്ന വഴിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഞങ്ങൾ ലാവിഷായിട്ട് തന്നെ ആദ്യം ഫുഡ് കഴിച്ചു. ആദ്യം ഫുഡ് കഴിച്ചിട്ട് പിന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ റിസോർട്ടിൽ പോകുന്നത്. അങ്ങനെ ഇതാ റിസോർട്ടെത്തി. ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തു. ചെക്ക് ഇൻ ചെയ്ത ഉടനെ കുട്ടികൾക്ക് കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ട് റൂമിൽ വന്നു കേട്ടോ. ആ റൂമിൽ വന്ന് ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിയിട്ട് പിന്നെ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങി. സ്വിമ്മിങ് പൂളും നല്ല അത്യാവശ്യം കുഴപ്പമില്ലായിരുന്ന സ്വിമ്മിങ് പൂളായിരുന്നു കേട്ടോ. എന്നാലും അത്ര വലിയ ഒരു നമ്മൾ വിചാരിച്ച ആ ഒരു പിക്ചറിൽ കണ്ട പോലെയുള്ള ഒരു ഗുമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഓക്കെ, കുഴപ്പമുണ്ടായിരുന്നില്ല. ഹോം സ്റ്റേ നല്ലൊരു ആംബിയൻസൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മളത്. അപ്പോൾ എന്റെ മക്കളെ റൂം അടുത്തടുത്ത് തന്നെയായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ. അപ്പോൾ പിന്നെ വന്ന് റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ. റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂം തന്നെയായിരുന്നു. പിന്നെ അതുപോലെ ബാത്റൂമും എല്ലാം നല്ല വലിപ്പമുള്ള നല്ല വീതി വിസ്തീർണമുള്ള നല്ല വിശാലമായിട്ടുള്ള റൂം തന്നെയായിരുന്നു. അങ്ങനെ ഇതാ എന്റേത് 21 മക്കളുടെ 20 ആയിരുന്നു കേട്ടോ റൂം. അപ്പോൾ ഇതാണ് റൂം. റൂമൊക്കെ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ നല്ല വലിപ്പമുണ്ട്. അപ്പോൾ മക്കൾ മൂന്നാളും ആ റൂമിലും ഞാൻ ഈ റൂമിലുമാണ് ഞാൻ കിടന്നിരുന്നത്. അങ്ങനെ ഒരാളൊക്കെ ഇത് കൂടുതലാണെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മളെപ്പോഴും കുറച്ച് എല്ലാവരും ഒന്നിച്ച് പോകുന്നതുകൊണ്ട് റൂം എപ്പോഴും ഫുള്ളായിരിക്കുമല്ലോ. അല്ലെങ്കിൽ ഇപ്പം അനിയത്തിമാർ അല്ലെങ്കിൽ മക്കൾ അങ്ങനെ കുറേ നമ്മൾ അടിച്ചു പൊളിച്ചിട്ടൊക്കെ അങ്ങനെ പോകുമ്പോൾ നമുക്ക് ഇത് നല്ല സൗകര്യമുണ്ടാവും. പക്ഷെ ഒറ്റയ്ക്ക് ഇത്ര വലിയ റൂം വേണോ എന്ന് ചിന്തിച്ചും പോയി. കാരണം മക്കളപ്പുറത്തെ റൂമിലാണ് കിടന്നത്. അപ്പം ഞാൻ വിചാരിച്ച് ഈ റൂമിന്റെ എല്ലാം വീഡിയോസൊക്കെ ഒന്ന് എടുത്തിട്ട് വീഡിയോയിൽ ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ബാത്റൂമൊക്കെ നല്ല വീതി വിസ്താരണമൊക്കെയുള്ള നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ പിറ്റേന്ന് ഇവിടുന്ന് മാറിയിട്ടാ. മാറാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ടൗണിലേക്ക് ഒരുപാട് ഓടാൻ കുറേ ഡ്രൈവ് ചെയ്യാനുണ്ട്. ബീച്ച് സൈഡിലേക്കൊക്കെ കുറേ ഡ്രൈവ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ബീച്ച് സൈഡിന്റെ ഭാഗത്തേക്ക് നമ്മൾ പിറ്റേന്ന് മാറി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഈ ഗോവൻ ട്രിപ്പ്. ഗോവൻ ട്രിപ്പ് പെട്ടെന്ന് പ്ലാൻ ചെയ്തത് കൊണ്ടാണ് കേട്ടോ. നമുക്ക് പിള്ളേർ പോകണം എന്ന് പ്ലാൻ ചെയ്തിരുന്നു, എവിടെയെങ്കിലും പോകണമെന്ന് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ ഗോവ ഒന്നും ഓപ്ഷനിലില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഈ അസർബൈജാൻ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നതിന്റെ ഒരു മൂഡും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ടയേർഡൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുട്ടികളുടെ വെക്കേഷൻ അല്ലേ, അപ്പോൾ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേണമല്ലോ, എവിടെയെങ്കിലും പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്തിട്ട് വണ്ടിയായിട്ട് പോകാമെന്നായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. അപ്പോൾ അങ്ങനെ മക്കളും എല്ലാവരും ഒക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ പോകാൻ രസമാണ് കേട്ടോ. ഇതാ പിള്ളേർ വെള്ളത്തിലിറങ്ങി. പിന്നെ അങ്ങനെയെന്ന് വിചാരിച്ചു. അതിന്റെ ഇടയിലാണ് പിന്നെ ഷഹബാസ് എനിക്ക് ആ ഒരു ട്രിപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവനിക്കൊരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ട്രാവൽ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ എടുത്ത റിസോർട്ടിന്റെ പേര് കണ്ട കൊക്കോമായ എന്ന് പറഞ്ഞിട്ട് റിസോർട്ടാണ്. അത് ഓൺലൈനിൽ അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഗോവയിൽ പോകുന്ന ഒരാൾക്കെങ്കിലും ഇതുപോലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി റിസോർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് പോയാൽ മതി. അങ്ങനെ പിന്നെ ഞാനും പോയി ഇറങ്ങി. അങ്ങനെ പിന്നെ ഷഹബാസിന്റെ ഞങ്ങളോട് വരുന്നത് ഇങ്ങനെ കൺഫ്യൂഷൻ ആയപ്പോൾ പിന്നെ വിചാരിച്ചിട്ട് ഞാനും സുഹൈലും മാറി മാറി ഡ്രൈവ് ചെയ്ത് പോയാലും ടയേർഡാവുമല്ലോ എന്നുള്ളത് കൊണ്ട് പിന്നെ ഞങ്ങൾ ട്രെയിനാണ് ചൂസ് ചെയ്തത്. ട്രെയിനാകുമ്പോൾ സുഖമാണ്, രാത്രി കയറിയാൽ രാവിലെ 11:30 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തും. പിന്നെ നമുക്ക് അവിടുന്ന് റെൻറ്റ് കാർ എടുത്താൽ മതി. നമുക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും. അങ്ങനെ കുറച്ച് നേരം ഇതാ വെള്ളത്തിലൊക്കെ ഇറങ്ങി അവിടെ നിന്ന് തന്നെ നമ്മൾ അവരോട് സ്വിമ്മിങ് പൂളിൽ നിന്നിട്ട് തന്നെ അവരോട് ഫ്രഞ്ച് ഫ്രൈസും ജ്യൂസും എല്ലാം ഓർഡർ ചെയ്ത് കഴിച്ചു കേട്ടോ. അങ്ങനെ കഴിച്ചിട്ട് പിന്നെ ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വന്ന് ബീച്ചിലോട്ടിറങ്ങി. ഇവിടുന്ന് കുറേ ട്രാവൽ ചെയ്യാനുണ്ട് ബാഗ ബീച്ചിലേക്ക്. അപ്പോഴത്തേക്ക് ഞങ്ങൾ വൈകുന്നേരം ഇരുട്ട് മുമ്പ് ബാഗ ബീച്ചിലെത്തണമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. സ്വിമ്മിങ് പൂളിൽ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ എത്തിയേനെ. പിന്നെ സ്വിമ്മിങ് പൂള് പിന്നെ മഗ്‌രിബിന് ശേഷം ഇരുട്ടിയ ശേഷം പൂളിൽ കുളിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ കുളിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് കുട്ടികൾ ലേറ്റായി പോയത്. എന്നാലും എത്തി. ഞങ്ങൾ പോയി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇരുണ്ടായി പോയിരുന്നു. എന്നാൽ നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ ബാഗ ബീച്ച്. നല്ല മ്യൂസിക്കും കാര്യങ്ങളും ലൈറ്റും സെറ്റപ്പ് തന്നെയായിരുന്നു. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഹോട്ടൽസും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്, ബോറടിയൊന്നുമില്ല. മക്കളുമായിട്ട് നല്ല എൻജോയ് ചെയ്തിട്ട് തന്നെ നല്ല അങ്ങ് പോയി. ഞാനങ്ങനെയാണ് കേട്ടോ. ഞാൻ ഏതൊരു യാത്രയും എൻജോയ് ചെയ്യുന്ന ആളാണ്. അത് കുട്ടികളോടായിക്കോട്ടെ, ഹസ്ബൻഡിനോടായിക്കോട്ടെ, ഫ്രണ്ട്സുമാരോടായിക്കോട്ടെ, അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റാണ് എന്റേത്. ഏതിലൊരു പോസിറ്റീവ് കണ്ടെത്തുക, നെഗറ്റീവ് കണ്ടിട്ട് നമുക്ക് എന്ത് കിട്ടാൻ. ഒരാൾ നമ്മളെപ്പോഴും നമ്മൾ നെഗറ്റീവ് അടിച്ചിട്ട് നടക്കുമ്പോൾ നമ്മൾ ചുറ്റുവട്ടത്തിലുള്ളവർക്കും അതൊരു നെഗറ്റീവായിട്ട് അവർക്കും ഒരു മൂഡ് ഓഫ് ആയിരിക്കും. അതിന്റെ ഒരു ആവശ്യമില്ലല്ലോ. നമ്മളൊരു യാത്ര ചെയ്യുമ്പോഴും നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക. എന്നാലേ നമ്മളെ കൂടെ നടക്കുന്നവർക്കും ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ. അതല്ലേ നമ്മുടെ സന്തോഷം. നമ്മളെ പുഞ്ചിരി കണ്ട് വേറൊരാൾ പുഞ്ചിരിക്കുക, അതാണ് നമ്മളൊരു പോസിറ്റീവ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ടയേർഡായിരുന്നിട്ട് അവരുടെയും കൂടി ബാക്കിയുള്ളവരുടെയും കൂടി മൂഡ് ഓഫാക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ കുട്ടികളൊക്കെ എൻജോയ് ചെയ്തിട്ട് അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ബാഗ ബീച്ചിലെത്തിയിട്ടാ എത്തി. പിന്നെ കാർ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടക്കുന്നതാണ്. അതിന്റെ ഇടയിലൊരു ചായ കുടിച്ച് വായിൽ വെക്കാൻ പറ്റാത്ത ചായ ആയിരുന്നു. ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഞാനാ നിർബന്ധം പിടിച്ചത്. പക്ഷേ കഴിച്ചിട്ട് നോക്കുമ്പോൾ വേണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇതാ ബീച്ചിന്റെ അകത്തോട്ട് ഞങ്ങൾ കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്, നല്ല ഫുഡൊക്കെയാണ്, നല്ല പ്രൈസൊക്കെ നല്ല കോസ്റ്റ്ലിയാണ് കേട്ടോ. ഫുഡിനൊക്കെ നല്ല റേറ്റുണ്ട്. കാരണം ബീച്ച് സൈഡായതുകൊണ്ടും ഈ ടൂറിസ്റ്റുകളുടെ ഒരു പറുദീസയാണല്ലോ ഗോവ, അതുകൊണ്ടുമാണ് അത്രയും റേറ്റ്. എന്നാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ എന്തായാലും 3-4 ദിവസം അടിച്ചു പൊളിക്കാനായിട്ട് എൻജോയ് ചെയ്യാൻ പോയതല്ലേ, അപ്പോൾ ഒന്നും നോക്കിയില്ല. അങ്ങനെ പിന്നെ അവിടെ എല്ലാം ഇങ്ങനെ നടന്ന് ചിലർ ഡാൻസ് കളിക്കുന്നുണ്ട്, ചിലർ പാട്ട് പാടുന്നുണ്ട്, പലരും പല കോലത്തിലും പല വേഷത്തിലും പല രീതിയിലുമാണ് അങ്ങനെ നടക്കുന്നത്. നമ്മളും അതിന്റെ ഇടയിൽ ഞാനും മക്കളും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചു ഒരു റെസ്റ്റോറൻറ്റ് അവിടെ പോയി ഇരുന്നിട്ട് നമുക്ക് ചുമ്മാ ഇങ്ങനെ കടൽ ആസ്വദിക്കാമെന്ന് വെച്ച്. നമ്മൾ ലക്ഷദ്വീപ് ചിലർ വിചാരിക്കും നമ്മൾ ലക്ഷദ്വീപുകാർക്ക് എന്തിനാ ഗോവയിൽ പോകേണ്ടത് കടൽ കാണാൻ എന്ന് വിചാരിക്കും. പക്ഷേ അതല്ല, കടൽ എവിടെ കണ്ടാലും നമുക്കൊരു ഇൻട്രസ്റ്റ് ആണല്ലോ. കാരണം ഒന്നാമത് കടലിന്റെ മക്കളാണ് ലക്ഷദ്വീപിലെ ഓരോരുത്തരും. അങ്ങനെയുള്ള നമുക്ക് ലക്ഷദ്വീപിലെ കടൽ കണ്ടിട്ട് ഈ കടലൊന്നും ഒന്നുമല്ല എന്നാൽ പോലും ഈ ബീച്ചും ബീച്ചിന്റെ സൈഡും ഈ തിരക്ക് ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ കുറച്ച് നേരം ഇരിക്കുക, അവിടെ പോയിട്ട് ഒരു ജ്യൂസ് കുടിക്കുക, ഒരു സ്നാക്സ് കഴിക്കുക, അതൊക്കെയാണ് നമ്മളുടെ ഒരു സന്തോഷം. അങ്ങനെ പിന്നെ ഞങ്ങളും ഒരു സൈഡിൽ സ്ഥലം പിടിച്ചു. അപ്പോൾ കുട്ടികൾ ഇതൊന്നും ആസ്വദിക്കുന്നില്ല, അവർ ഫോണിൽ തന്നെയാണ്, ഞാൻ വീഡിയോയിലും. അങ്ങനെ ഇതാ രാത്രി ഇങ്ങനെ മേഘമൊക്കെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് മേഘമൊക്കെ സെറ്റായി കിടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോരോ രീതിയിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ഓർഡർ ചെയ്ത ജ്യൂസും അവർ ഇതും സ്നാക്സും ഒക്കെ കിട്ടിയിട്ടാ. അപ്പോൾ ഞങ്ങൾ ചിക്കൻ പോപ്കോണും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നു. അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ പഴയ പോലെ തന്നെ ആസ്വദിച്ചിരുന്നു. എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഗോവൻ ട്രിപ്പ്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ വരുന്നുണ്ട്, അതും കൂടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ഇതും സപ്പോർട്ട് ചെയ്യണം. എല്ലാം നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ രാത്രിയാകുമ്പോൾ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളും ഈ അറ്റം മുതൽ ആ അറ്റം വരെ ലൈറ്റും കൊണ്ടുള്ള ഒരു കളിയാണ്. ഓരോ റെസ്റ്റോറൻറ്റിനും ആ ബീച്ച് സൈഡിലുള്ള ഓരോ ഭാഗമുണ്ടല്ലോ, ആ ഭാഗങ്ങൾ ലൈറ്റും മ്യൂസിക്കും കൊണ്ടിട്ട് അടിപൊളിയൊരു വൈബാണ് കേട്ടോ. രാത്രിയാണ് അവിടെ വൈബ്. ബാഗ ബീച്ചിലെ വൈബ് കാണണമെങ്കിൽ രാത്രിയിലാണ്. ഒരുപാട് മലയാളീസും നാനാദേശത്തുള്ള ടൂറിസ്റ്റുകൾ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോലെ തന്നെ അവരും ആ ഒരു ആംബിയൻസൊക്കെ ആസ്വദിക്കാനായിട്ട് വന്നതാണല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് പിന്നെ ഫുഡ് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ അവിടെ ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് വിശന്നിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പോകുന്ന വഴിക്ക് കഴിക്കാം, അവിടെ പിന്നെ ഒരു ദിവസം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോകുന്ന വഴിക്ക് പിസ്സയാണ് കേട്ടോ കഴിച്ചത്. പിസ്സ ഹട്ടിൽ കയറി പിസ്സ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ റൂമിലാണ് പോയത്. അപ്പോൾ ഞങ്ങളുടെ എന്റെയും മക്കളുടെയും ഈ ഗോവൻ ട്രിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് പൂർണ്ണമായിട്ടും തരിക. ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള ഞങ്ങളുടെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണും.
ബായ്.